നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പോൺ സൈറ്റുകൾ. നേരിട്ട് അങ്ങ് നമ്മൾ വിഷയത്തിലേക്ക് പോകണം. അതിന് ഒരു ഒരുപാട് അലങ്കാരങ്ങളൊന്നും കൊടുക്കുന്നില്ല. പോൺ സൈറ്റുകൾ കാണാത്തവരായിട്ട് എനിക്ക് തോന്നുന്നു വളരെ റയർ ആളുകളായിരിക്കും ഉണ്ടാവുക. അത് ഇച്ചിരി പ്രായമായ ആൾക്കും ചിലപ്പോൾ ഇതിനെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാൽ അറിയില്ലായിരിക്കും. ഈ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മളെ ലോകത്തുള്ള എല്ലാ ചെറുപ്പക്കാരികൾക്കും ചെറുപ്പക്കാരികൾക്കും ചെറുപ്പക്കാരന്മാർക്കും തുടങ്ങി എല്ലാവിധ ജനങ്ങൾക്കും ഇതിനെക്കുറിച്ച് ഒരു ധാരണയുണ്ട് പോൺ പോൺ വീഡിയോസിലെ. അപ്പം അങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള വെറൈറ്റി ഐറ്റംസുകൾക്കുള്ള വെറൈറ്റി ആയിട്ടുള്ള സൈറ്റുകളുണ്ട്. ഇപ്പം ഇതിനൊന്നും ചിലതിന് ഇപ്പോഴും വലിയ ലൈസൻസൊന്നും ഇല്ല. കാരണം ഡയറക്റ്റ് ഏത് കുഞ്ഞുങ്ങളും, അതായത് കുഞ്ഞുങ്ങൾക്ക് ആകാംക്ഷ കൂടുതലായിരിക്കും. ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സുള്ളവർക്കൊക്കെ ഇച്ചിരിയും കൂടി ആകാംക്ഷ മുന്നിൽ നിൽക്കും. കാരണം എങ്ങനെയായാലും ഇവരെ ഇതിനെക്കുറിച്ചൊക്കെ ചെറിയ വിഷയങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന വഴിയോ അല്ലെങ്കിൽ ആരെയും വഴിയോ ഒക്കെ ഇവരത് അറിയും. പരസ്പരം ചർച്ചയിലൂടെയോ കൂട്ടുകെട്ടിലൂടെയോ ഇതിൻ്റെയൊക്കെ ചെറിയ ഭാഗങ്ങളൊക്കെ അവരെവിടെയും കേൾക്കും. അപ്പം അതിൻ്റെ ആകാംക്ഷ കൊണ്ട് സൈറ്റിൽ കയറി അടിച്ചു നോക്കുമ്പോൾ ഡയറക്റ്റ് അടിച്ചു കൊടുത്താലും ഇപ്പോഴും ഗൂഗിളിൽ അവൈലബിൾ ആയിട്ടുള്ള ചില സൈറ്റുകളുണ്ട്. നേരിട്ട് വേറെ റെസ്ട്രിക്ഷൻ ഒന്നും വെക്കാത്തതുണ്ട്. പിന്നെ പോൺ വീഡിയോസ് ചെയ്യുന്ന ദമ്പതിമാരുണ്ട് അല്ലേ? നമ്മളിവിടെ ഇവിടെ അടുത്തൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ പോൺ വീഡിയോസ് ചെയ്ത് പോൺ വീഡിയോസ് ചെയ്ത് ക്യാഷ് ഉണ്ടാക്കുന്ന ദമ്പതിമാരുണ്ട്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് തൊഴിലുകളുണ്ട്. നമ്മളെ കഴിവുകൾ, ഈ കഴിവ് തെളി, ഇതാണ് എൻ്റെ കഴിവ്, ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്ന ഇതാ, ഇതൊക്കെ ഒരു കഴിവാണോ എന്ന് ചോദിച്ചാൽ എന്താ പറയുക. അപ്പം ആ രീതിയിൽ പിന്നെ ഇവിടെ പോരാഞ്ഞിട്ട് വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലെ കണ്ടന്റ് ഇത്തരം പോൺ വീഡിയോസ് ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കി അയച്ചു കൊടുക്കുന്നവരുമുണ്ട്. അപ്പം അങ്ങനെ ആ വകുപ്പിൽ ഏകദേശം ആ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഏകദേശം ഇരുപത്തൊന്ന് കോടി അറുപത് ലക്ഷം രൂപയുടെ അനധികൃതമായി ഈ രീതിയിൽ കളക്ട് ചെയ്തിട്ടുണ്ട് ഇവർ. അപ്പൊ ഇങ്ങനെ ഒരു കമ്പനി തുടങ്ങാനാണ് ഇതിന്റെ ആവശ്യകത വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വെക്കാണ്ട് അല്ലാതെ മറ പിടിച്ചുകൊണ്ട് ഏകദേശം ഇത്ര ഇത്ര ഇരുപത്തിയൊന്ന് കോടി അറുപത് ലക്ഷം രൂപയുടെ അനധികൃതമായ ക്യാഷ് തട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിൽ ഇന്ത്യയിലെ വെറൈ എല്ലാം വെറൈറ്റിയുടെ പുറകെ പോകുന്ന ആളുകളാണല്ലോ. അപ്പൊ ഇന്ത്യൻ വെറൈറ്റികൾ ക്രിയേറ്റ് ചെയ്യുകയും അതിനെ ഇത്തരം സൈറ്റുകളിലേക്ക് പുറം രാജ്യങ്ങളിലേക്ക് അയച്ചു കൊടുക്കുന്നവരെ എല്ലാം നിരീക്ഷണത്തിലാണ്. ഏകദേശം ഇത്രയും എമൗണ്ടുകളും പല രീതിയിലും അനധികൃതമായി ഇതിന്റെ ഭാഗമായിട്ട് ശേഖരിച്ചിട്ടുമുണ്ട്. അപ്പൊ ഇത്തരം കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ആണ്. അവ ഇത് ഇനിയും ഇതിനെക്കുറിച്ച് വളരെയധികം നിരീക്ഷണത്തിലാണ്. ഇത്തരം സൈറ്റുകൾ അതുപോലെ ഇന്ത്യ ഇന്ത്യൻ കണ്ടന്റുകൾ അയച്ചു കൊടുത്ത് അതിൻ്റെ പിറകിൽ ഉണ്ടാക്കുന്ന വരുമാനങ്ങൾ ഇത് ജനങ്ങളിലേക്ക് ഏ മറ്റുള്ള രീതിയിൽ പരാ മറ്റുള്ള രീതിയിൽ ഇതിനെക്കുറിച്ച് സ്പ്രെഡ് ചെയ്ത് ഒരു വലിയ സംഖ്യ തട്ടുന്ന ഒരു ഗ്യാങ് ഇതിനകത്ത് തന്നെയുണ്ട്. അവരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ആ ഒരു വളരെ വിജിലൻ്റായിട്ട് ആ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എൻഫോഴ്സ്. എന്തായാലും പോൺ വീഡിയോസിന് വേണ്ടിയിട്ട് ഇന്ത്യൻ കണ്ടന്റ് നിർമ്മിച്ചു കൊടുക്കുന്നവരൊക്കെ നിരീക്ഷണത്തിലാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയ അനധികൃതമായ പണമിടപാടുകളെല്ലാം എൻഫോഴ്സ്മെന്റ് നിരീക്ഷിച്ച് വരികയാണ്. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മളും വിജിലൻ്റ് ആയിരിക്കണം. കാരണം ഇത് ഓൾറെഡി നമുക്കറിയാം, ചില സൈറ്റുകളൊക്കെ നിങ്ങൾ നേരിട്ട് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ലീഗലി അതിനെ നേരിടേണ്ടി വരും എന്നൊക്കെ നമ്മൾ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾ കിട്ടും വഴി അപ്ഡേഷൻ അറിയിക്കുന്നതായിരിക്കും. അടുത്തൊരു വാർത്തയുമായി കാണും വരെ ബൈ.